ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്താ ജലദോഷം വരാൻ തുടങ്ങി. അവിടെ പോയിട്ട് ഒരു ദിവസം കുളിച്ചില്ലേ, അപ്പം ഇനി ഇവിടെ വന്നിട്ടും കുളിച്ചപ്പോൾ വെള്ളം മാറി കുളിച്ച് കഴിഞ്ഞാൽ ജലദോഷം തലവേദന എനിക്ക് എപ്പോഴും ഉണ്ടാവും കേട്ടോ. വീട്ടിൽ പോയി കഴിഞ്ഞ് വന്നു വെച്ചാൽ ഒരാഴ്ച വയ്യാതെ ഇവിടെ ഇരിക്കണം. അങ്ങനെ അപ്പം എന്താ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. എന്താ ചിക്കല്ലേ, നമ്മളെപ്പോഴും ഒരേപോലെയല്ലേ ചിക്കൻ വെക്കുക. നമ്മൾക്കൊരു വ്യത്യസ്തമായിട്ട് ഒരു ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. ചിക്കൻ കറിയല്ല, ചിക്കൻ വരട്ടിയെടുക്കുക. മോര് കൂട്ടാനും വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇവിടെ ആരല്ലേ?
അതിൻ്റെ അടിയിലുണ്ടേ
അച്ചു അളവൊക്കെ കറക്റ്റ് ആയിക്കോട്ടെ കേട്ടോ. ഓരോന്നും ഓരോ പോലെ കേട്ടോ.
ഇതാ
ആ അങ്ങനെ നൈസ് ആയിക്കോട്ടെ. എങ്ങനെ നീ ഇത്ര നൈസായിട്ട് അരിയണ്?
അവൾക്ക്
കത്തിയുണ്ട്.
അത് മനസ്സിലായി. മഴ കൊണ്ടല്ല അത് കണ്ടറിയല്ലേ.
ചോദിച്ചില്ല എന്തുകൊണ്ടാ ചെയ്യണേ?
ആ അപ്പൊ അതുകൊണ്ടായിരിക്കും ഇപ്പൊ ഈ പറഞ്ഞല്ലേ കൊച്ചിക്കളി.
കൊച്ചു
കൊച്ചു തീയാണെങ്കിലും ഒന്ന് എന്താ ഉത്രാടം ദിവസം തിരുവോണം ദിവസം കത്തിച്ചല്ലേ അതില്.
അച്ഛൻ കൊച്ചുകളില്ല, അച്ഛൻ വേറെ കളി.
പിന്നെ ഞാൻ കത്തിച്ചിട്ടില്ല, പിന്നെ കത്തിച്ചിട്ടില്ല കേട്ടോ. പുകഞ്ഞു പുകഞ്ഞിട്ട് എന്നെ പുകക്കിയ തോന്നുന്നുണ്ട്.
ചൂടായി വരുമ്പോഴുണ്ടാവും ഇനിയിപ്പോ അടുപ്പ് ചൂടാവണവരെ ചിലപ്പോ പുകയും.
അപ്പൊ നമ്മള് ഇതാ എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. കുറച്ച് തോനെ എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വന്നപ്പോ നമ്മളിതാ കുറച്ചുള്ളി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. എപ്പോഴും ഒരേപോലെ വെക്കുമ്പോ നിങ്ങൾക്ക് കാണുമ്പോഴേക്കും ഒരു മടുപ്പ് തോന്നണില്ലേ കേട്ടാ?
അതുണ്ടാവും. അല്ലെങ്കിൽ എന്നും
കഴിക്കണ നിങ്ങൾക്കും
തക്കാളി തിന്നണോ?
ഒരേപോലെ വയ്ക്കുമ്പോ കാണുമ്പോ മാത്രല്ല കഴിക്കുമ്പോഴും വലിയ സുഖമൊന്നും ഉണ്ടാവില്ലേ.
മടുപ്പ് തോന്നും. ശരിയാ. തക്കാളി തിന്നണോന്നോ?
അച്ചു അന്ന് അച്ചു എപ്പോഴും ഒരേപോലെ വെക്കുമ്പോ അവൾ ആകെ ഒറ്റ പാത്രം തിന്നുന്നുണ്ട്, രണ്ടാമതൊരു പാത്രം കൂടി തിന്നുന്നുണ്ട്.
അല്ല,
ലച്ചു
അച്ഛനല്ലേ രണ്ടും മൂന്ന് പാത്രം തിന്നും. ഒരു നാടൻ കോഴി.
നാടൻ കോഴി ഫാനാണ്,
ആ നാടൻ കോഴിയാണ്.
നാടൻ കോഴി ഫാനാണ്. അത്
നാടൻ കോഴി ഫാനാണ്.
ഇതൊക്കെ വെട്ടിക്കഴിഞ്ഞപ്പോ
ഓ
ഞാൻ കൊള്ളാലോ. എന്താണ് ലച്ചുവിന്റെ പാദസരം
എനിക്ക് തിന്നു.
അമ്മയ്ക്ക് പനി പിടിച്ചു കേട്ടോ.
കിടക്കണേ?
അമ്മയ്ക്ക് പനി പിടിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, പെങ്ങള് വന്നപ്പോ പെങ്ങൾക്ക് ഇവിടെ വന്നപ്പോ പനി പിടിച്ചു. അമ്മ അപ്പൊ അവരുടെ കൂടെ കടന്നിട്ട് അമ്മയ്ക്കും പനി പിടിച്ചു. ഉള്ളി ഇതാ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്.
കരിയാൻ പാടില്ല കേട്ടോ. ചിക്കൻ കഴുകി വെച്ചതാട്ടോ. അതിക്ക് ഞാൻ മുളക് പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ മുളക് പൊടി നല്ല എരിവുണ്ടല്ലമ്മ,
ആ, മുമ്പേ ഉള്ളത് നല്ല എരിവുണ്ടായിരുന്നു. അത് കൂടെ ഇട്ട് വെച്ചതാ. അതങ്ങനെ അത് കമ്മിയാണ്.
കമ്മിയാ. മല്ലിപ്പൊടി, ചിക്കൻ മസാല, മഞ്ഞപ്പൊടി ഇട്ടാ.
അച്ചോ അച്ചോ,
പിന്നെതാ ഉപ്പിട്ട് കൊടുക്കണ്ട്.
എന്താ ആരും കാണാത്ത പോയി.
ഇവിടെ കുറച്ച് എരിവ് വേണം, അപ്പോൾ കുറച്ചും കൂടി. പിന്നെതാ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കേട്ടോ. പിന്നെതാ ഈ ഉള്ളിയില്ലേ വറുത്തതും കൂടി ഇട്ട് കൊടുക്കണ്ട്.
ഈ മുളക് ആരാ?
ഇതാ നമ്മളെല്ലാം പാടിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കൈ കുറച്ചെണ്ണ നമ്മളിതിക്ക് ഒഴിച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ.
ഇതിലമ്മ മാറ്റിക്കണേ.
പിന്നെ ഒക്കെ തോനെ എണ്ണ വേണോ?
വേണ്ടേ?
വേണോ വേണോ?
വേണ്ടേ? എനിക്കറിയില്ല.
പിന്നെ നമുക്കറിയില്ലെങ്കിൽ പിന്നെ എന്തിനാ കളയുന്നു ചോദിക്കണേ. എണ്ണ തക്കാളി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എണ്ണ ചൂടായി നമ്മൾ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി തക്കാളി ഒന്ന് വാടി വരട്ടെ. എന്തെന്ന് ആരും ഒന്നും മിണ്ടാത്ത്? ആരെന്തൊന്നും മിണ്ടാത്ത്?
ഇന്ന് വെറൈറ്റി ചിക്കൻ വെക്കുക വരുമ്പോ എല്ലാരും മിണ്ടാണ്ടൊക്കെയാണ്.
ഇതന്നെ വറക്കുണ്ടോ?
നിങ്ങൾ ഈ ഒന്ന് ഇങ്ങോട്ട് വാ, ഒന്നുകൂടെ അടുത്തേക്കോ, സൗണ്ട് കേൾക്കില്ല.
ഏത് ചിക്കനല്ലേ? ഇനി ഇത് വറക്കണുണ്ടോ നേട്ടാ?
നീ അവിടെ നിന്നിട്ട് തൊള്ളയിട്ടിട്ട് അങ്ങനെ അറിയും. ഇങ്ങോട്ട് വാ, അടുത്തേക്ക് വാ. അവിടെ ഇരുന്നു.
നാളെ അമ്മ ചിക്കൻ വെച്ചത് വെച്ചു പറഞ്ഞിട്ട് കമന്റ് ഇട്ടിരുന്നു കേട്ടമ്മ. നാടൻ കോഴി നന്നായിട്ടുണ്ട്, വെറൈറ്റി ചിക്കൻ എന്ന് പറഞ്ഞിട്ട്. കാരണം ഉള്ളിയൊന്നും വേണ്ടല്ലോ,
പക്ഷേ നാടൻ കോഴി വെക്കുന്ന രീതിയാ, നാടൻ കോഴിയാണ്.
നാടൻ കോഴി വെക്കുന്ന രീതിയാണ് കേട്ടോ.
നാടൻ കോഴി വെക്കുന്ന രീതിയല്ല, നാടൻ കോഴി അങ്ങനെ വെക്കാൻ പറ്റും. മറ്റേതങ്ങനെ വെച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ അറിയില്ല.
ഇതിന് വറക്കളമ്മ.
നമ്മള് നാടൻ കോഴി അങ്ങനെ വെക്കല് അറിയില്ല.
എന്താ കല്ലടിക്കോട് പോയിട്ട് വരുമ്പോഴേക്ക് അമ്മ മുളക് വറുത്ത പുളി വെച്ചിരുന്നു. മുളക് വറുത്ത പുളി കൂട്ടിയിട്ട് ചോറ് വയറ് നിറച്ച് ചോറുണ്ട്. എന്റെ ശരിക്കും പറഞ്ഞാൽ നമുക്കില്ലേ എല്ലാ സദ്യവട്ടങ്ങളുമായിട്ട് എന്നൊന്നും പറ്റില്ല. ഏതെങ്കിലും സമയത്ത് ഇറച്ചിയാണോ വെച്ചാലും തന്നെ എപ്പോഴും പറ്റില്ല, എപ്പോഴെങ്കിലേ പറ്റുള്ളൂ അല്ലേ അമ്മ?
എന്താമ്മ
അവരറിയില്ല, ലഘു അറിയാം. ഇത് വറുത്തുണ്ടോ?
എന്തമ്മാ അമ്മ എന്തോ പറയും.
എപ്പോഴെങ്കിലും തന്നെയാണ്.
എപ്പോഴെങ്കിലൊക്കെ പറ്റുള്ളൂ നമുക്ക് ഈ മുളക് വറുത്ത പുളി മുരിഞ്ഞ താളിച്ചതോ ഇതൊക്കെ തന്നെ കേട്ടോ നമുക്ക് പറ്റുള്ളൂ. ആ നല്ല പോലെ ഇതാ വാടി വന്നിട്ടുണ്ട്. ഇതാ ചിക്കൻ ഇട്ട് കൊടുക്കണ്ട് കേട്ടോ. നമ്മൾ മാത്രല്ലേ ഉള്ളൂ, അപ്പൊ കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ.
കൊള്ളൂല്ലേ ഇപ്പൊ?
പിന്നെന്താ കൊള്ളാണ്ട്.
കൊള്ളൂല്ലേ?
ഇത് തളച്ച് മറിച്ച് കഴിയുമ്പോഴൊക്കെ അല്ലേ പാത്രം.
അതെ. എവിടെ ഒരുത്തനെ കാണാനില്ല. ആനോടെ പോയി.
കഴിക്കുക.
നിങ്ങളാണ് സമാധാനം പറയണ്ടത്.
അവന് ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കി അവനെ കഴിക്കുന്നുണ്ട്.
ചോറിനെ.
ഇങ്ങോട്ട് നോക്ക്. എന്താണ് ഈ തലാതി ഒരു കള്ളലക്ഷണം?
ആർക്ക്?
അച്ഛന്
അച്ചുട്ടി പാവല്ലേ.
അച്ഛൻ്റെ അടുത്ത് എവിടെ കിച്ചി വെച്ചപ്പോണ്ട് അവിടെ തലതാത്തിരിക്കുന്നു.
ഇത് ഇളക്കാനും കൂടി.
അച്ഛൻ പറഞ്ഞു നീ എവിടെ കൊണ്ട് കളഞ്ഞേ?
അത് രാവിലെ കൊഴുപ്പ് പറ്റിയില്ല അത്ര. അപ്പൊ
രാവിലെ ഇന്ന് ദോശ ഉണ്ടാക്കി, എന്താണ് ഈ ദോശ ഉണ്ടാക്കി, കറിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അവന്
ഞാനുണ്ടോ?
ഞാനിവിടെ ഇരിക്കട്ടെ ചേട്ടാ, ഇതിൽ തന്നെ ഇരുന്നിട്ട് ചിക്കനിൽ കുറച്ച് വെള്ളമൊക്കെ വരും കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനത് ചാറ് പോലെ അല്ലാട്ടോ വെക്കണത്, വരട്ടി എടുക്കുകയാണേ. ഇനി ഇത് നമ്മളല്ലേ അടച്ചു വെച്ച് വേവിച്ച് കൊടുക്കാട്ടോ. ഇളക്കാനൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. നമ്മളിതാ കുരുമുളകില്ലേ പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
മുളക്
മുളക് എരിവില്ലാണ്ടല്ല, കുറച്ച് കുരുമുളക് പൊടി അല്ലെങ്കിൽ ഇടണല്ലോ, കുറച്ചായിട്ട് ഇടാന്ന് വിചാരിച്ച്. ഇപ്പൊ കണ്ടോ ചിക്കൻ തന്നെ വെള്ളം വന്നപ്പോ കണ്ടില്ലേ?
പരമാവധി.
ഇത് കുറുകേ വേണ്ട. അതില് കുറച്ച് വെള്ളം ഉണ്ടാവില്ലേ പിന്നെ കാണിച്ചുതരാം. വറ്റിച്ചാ പോരെ.
ഓണം നബിദിനോട് ഒപ്പം വന്നുകൊണ്ട് ആഘോഷങ്ങളുടെ ആഘോഷങ്ങളാണ്.
അല്ല പിന്നെന്താ, തിരുവോണം കഴിഞ്ഞ അവിട്ടം ദിവസം നബിദിനം. എന്താ നമുക്ക് ആദ്യമൊക്കെ നബിദിനം സമയത്തൊക്കെ ഈ കുട്ടികൾ ചെറുതാകുമ്പോഴൊക്കെ തോനെ മുട്ടായി കിട്ടുമായിരുന്നല്ലേ അമ്മ? രണ്ടുപേരൊക്കെ
ആ രണ്ട് മൂന്നാളൊക്കെ അങ്ങനെ വാരി.
കൈ നിറച്ച് കൈ നിറച്ച്. എന്നിട്ട് അപ്പം മുട്ടായിക്ക് ചെലവേ ഉണ്ടായിരുന്നില്ല. എന്താ വെച്ചാ അന്ന് ഞാനായിരുന്നില്ലേ ചെറിയ കുട്ടി. പിന്നെ ഇപ്പൊ പറഞ്ഞ വെച്ചാ മക്കളൊക്കെ വലുതായി ഇവിടെ കൊണ്ടുവന്ന് തരും കേട്ടോ. നമ്മുടെ ഇവിടെ നല്ല പരിപാടി.
ഇതിപ്പോ ഇന്നും ഇന്നലെ തുടങ്ങിയെന്നല്ല, അത് നമ്മുടെ കുട്ടിക്കാലം തൊട്ടിട്ടുള്ളതാണ്. അല്ലാണ്ട് ഇതിപ്പോ ഒരു പുതിയൊരു ചടങ്ങൊന്നല്ല. നമ്മുടെ ഇവിടെ ഇങ്ങനെ എല്ലാ കൊല്ലം കുട്ടിക്കാലത്തും അറബി മാഷ്, മലപ്പുറത്തൊരു അറബി മാഷ് ഉണ്ടായിരുന്നു.
മുമ്പ് ഇവരൊക്കെ ചെറുതാവുമ്പോ ആ ദിവസവും എപ്പോഴാ വരിക?
അതെ
ആ മാഷ് കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും മുട്ടായി തന്നിട്ട് പോകും. അന്ന് തൊട്ടേ ഉള്ളതാണ്.
അറബി മാഷ. ആ മാഷ് മരണപ്പെട്ടു അത്ര അല്ലേ? 2 വർഷമായി എന്നാ പറഞ്ഞത്.
ആ മാഷ് നല്ല സ്വഭാവമാണ്.
അതെ.
സ്കൂളിൽ അറബി പഠിപ്പിക്കും, ഇവിടെ വന്നിട്ട് മദ്രസയിൽ വന്നിട്ട് പഠിപ്പിക്കും.
പിന്നെ എന്റെ വീടിന്റെ അവിടെ ശ്രീകൃഷ്ണ ജയന്തി ഒക്കെ ഉണ്ട് കേട്ടോ. അത് കാഞ്ഞിരത്ത് നമ്മുടെ വീടിന്റെ മുമ്പ് കൂടെ ഒന്നും ശ്രീകൃഷ്ണ ജയന്തി പോവാറില്ല, ഇവിടെ ഇല്ല. അപ്പൊ പിന്നെ നമുക്ക് നബിദിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ആഘോഷമാണ്. കുട്ടികൾക്കാണ് പറഞ്ഞാൽ അവിടെ നിന്ന് പാട്ട് കേൾക്കുമ്പോഴേക്കും ഇവിടെ കുളി കഴിഞ്ഞിട്ട് ഇവിടെ വരി വരിയായിട്ട് നിൽക്കും കിച്ചും ചെറിയവരൊക്കെ പാടെ ഉണ്ട്. നല്ല രസമാണ് അല്ലേട്ടാ.
അല്ല, നമ്മളതൊക്കെ അനുഭവിച്ച ഓരോ അനുഭവങ്ങൾ, ഓരോ അനുഭവങ്ങൾ ഉണ്ടാവണ ഇതൊക്കെ ചെയ്യുന്നു.
ഇവിടെ എന്താ ഈ കുംഭമാസത്തിലല്ലേ മോടാല നേർച്ച അല്ലേ? കുംഭമാസം ഒടാല നേർച്ച ഉണ്ട്. അപ്പൊ നമുക്കവര് തേങ്ങാച്ചോറും കറി ഉണ്ടാവും കേട്ടോ.
കൊമ്പത്തിൽ തന്നെ പോകുന്നു.
ചിക്കൻ കറിയിലെല്ലാം ഉണ്ടായിട്ട് അത് ഒരാൾക്ക് ഒരാൾക്കല്ല, ഈ ഭാഗത്തെ മൊത്തം ആൾക്കാരും വാങ്ങും. അത് ജാതി മത വ്യത്യാസം
അതും പണ്ടേക്കും പണ്ടേയുള്ള ഇതാണ്.
ഇതൊക്കെ പണ്ടൊക്കെ പണ്ടുള്ള കാര്യങ്ങളാണ്.
പണ്ടേക്ക്
അല്ല, ഇതൊന്നും
പണ്ടൊക്കെ സാധനങ്ങൾ കൊടുക്കുകയാണ്.
പണ്ടേക്കുള്ളതാണ്.
ഇന്നോ ഇന്നലെ സംഭവിച്ച കാര്യങ്ങളല്ല, ഇതൊക്കെ പണ്ടൊക്കെ പണ്ടുള്ളതാ.
അതാണ് പൈസ.
അച്ഛൻ എന്താ ചെയ്തിരുന്നത്? തേങ്ങ കൊടുക്കുമായിരുന്നു അല്ലമ്മ? തേങ്ങ കൊടുക്കും, കോഴി കൊടുക്കും, അങ്ങനെ കൊടുക്കുമായിരുന്നു.
ആദ്യം എങ്ങനെയാണ് തേങ്ങ, കോഴി, ഇടിച്ചക്ക.
ഇടിച്ചക്ക നമ്മുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അതൊക്കെ നമ്മൾ കൊടുക്കും കേട്ടോ. ഇതൊക്കെ പറഞ്ഞു വെച്ചാൽ ഇതൊക്കെ ഒരു പ്രാർത്ഥനയുടെ ഭാഗമായിട്ടല്ലേ നമ്മൾ ചെയ്യണത്. അല്ലാതെ എന്താ ഇത് ചിലര് പറയും എന്താ പാവങ്ങൾക്ക് കൊടുത്തൂടെ, പാവങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അങ്ങനെ തന്നെയല്ലേ നമ്മൾ
അല്ല, നമ്മൾ പൈസ അധികം ഉണ്ടായിട്ട് ചെയ്യുന്നൊന്നല്ലല്ലോ, ഇത് പ്രാർത്ഥനയാണ്.
ചെയ്യണമെന്നല്ല.
ഇനിയിപ്പോ അടുത്ത വർഷത്തേക്ക് വീടൊക്കെ ശരിയാവട്ടെ, വീടൊക്കെ ശരിയായി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ നിന്ന് അങ്ങനെ കൊടുക്കാം എന്നൊക്കെ ഒരു പ്രാർത്ഥനയല്ലേ. അങ്ങനെ ഒരു പ്രാർത്ഥന അങ്ങനെ ചെയ്യുന്നതാണ്.
എൻ്റെ വീടിൻ്റെ അവിടെയാണ് അമ്പങ്കുന്ന് വീരാനോലിയ പാപ്പ. അപ്പോൾ ഞങ്ങളുടെ അവിടെ 3 ദിവസമാണ് പരിപാടി. എന്താ ഫെബ്രുവരി 27, 28, മാർച്ച് 1, 3 ദിവസം. അത് ജാതി മത വ്യത്യാസം ഇല്ലാണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് അപ്പപ്പെട്ടി കൊണ്ടുപോകാറുണ്ട്. ഞങ്ങളുടെ ചുറ്റുവട്ടത്തെ എല്ലാ വീട്ടിൽ നിന്നും എല്ലാവരും ഒരു പൂരം നമ്മൾ നടത്തില്ലേ അതുപോലെയാണ് വലിയ വണ്ടിയിൽ അപ്പപ്പെട്ടി കൊണ്ടുപോകാൻ. ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ എന്താ അനിയേട്ടൻ്റെ കൈ മുറിഞ്ഞ സമയത്ത് അനിയേട്ടൻ ഗുരുവായൂരും
ഗുരുവായൂരും അമ്പങ്കുന്നും പോവാന്ന് രണ്ടിടത്തല്ലേ
രണ്ടിടത്ത് അനിയേട്ടന് എന്താ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അനിയേട്ടന് യാറം മൂടാന്നുള്ളത് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയി, നമ്മളവിടെ പോയി ആ പട്ട് വാങ്ങി. അവര് പറഞ്ഞു നമുക്കിതൊരു വിശ്വാസമാണ്, നമ്മൾ അല്ലാതെ നമ്മൾ അന്ധമായ ഒരു ഇതല്ല. പിന്നെ എന്താ ഈശ്വരന്മാരെല്ലാവരും ഒരേപോലെ തന്നെയാണ്, മനുഷ്യന്മാരും ഒരേപോലെ തന്നെയാണ്.
അല്ല, നമ്മളൊരു ജാതിനെ ഒരു മതത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നല്ല, ഇത് നമ്മളത് പണ്ട് തൊട്ടുള്ള വിശ്വാസം.
പ്രൊമോട്ട് ചെയ്യലാട്ടോ എല്ലാ പിന്നെന്താ
അത് നമ്മളും നമ്മുടെ മക്കളും എല്ലാരും അത് കാണുന്നു.
അത് പഠിക്കണു, അത് പഠിക്കണോ, അത് പഠിക്കണ്ടേ.
അതില് തെറ്റെന്നൊന്നും എനിക്കും തോന്നിയിട്ടില്ല.
ഇപ്പൊ എന്തില്ലമ്മ എന്താ ഉപ്പുണ്ടോ, എരിവൊക്കെ ഉണ്ടോ? നീ എന്തേലും ഇടണോ? വാങ്ങട്ടെ എന്നാ. ഞാൻ ചെറിയ ചെറിയ കഷ്ണമാക്കിയതാണ്. ഇതാ എട്ടാ
അങ്ങോട്ട് കറക്കോ,
ഇനി ഇല്ല, ഇത്ര.
അങ്ങോട്ട് വെള്ളം പൊക്കട്ടെ.
ചാറൊന്നൂടെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയായി.
ഇതാ ഇനിയത് ഇരുമ്പ് ചട്ടിയാണേ ഒന്ന്.
ഇങ്ങനെ അടിയിൽ പിടിക്കും.
അതെ, അത്രേ പാട്. പിന്നെ ഇറക്കിക്കോ.
അപ്പൊ നമ്മുടെ ഇതാ ചിക്കൻ അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ?
ഓ,
അമ്മയ്ക്ക് ഇഷ്ടായമ്മാ?
ആ, കറി വെക്കണേക്കായും നന്നു.
കുറുക്കനായിട്ടുണ്ട്.
കറി വെക്കണേക്കാൾ നല്ലോന്ന് എപ്പോഴും ഒരേപോലെ.
അല്ല, എപ്പോഴും ഒരേപോലെ വെക്കുന്നത്, ഇതൊരു മാറ്റം വരുമ്പോൾ രസമല്ലേ.
പിന്നെ ഇതെന്താ പറയാൻ കാരണം എന്നറിയോ? ഇതിൽ രണ്ട് കമന്റ് കണ്ടിരുന്നു, ചേച്ചി നിങ്ങളുടെ ആചാരങ്ങൾ നിങ്ങൾ അനുഷ്ഠിക്കാറുണ്ടോന്ന്. നമ്മുടെ ആചാരങ്ങൾ എന്താ നമ്മൾ അനുഷ്ഠിക്കാണ്ട്? എല്ലാതും നമ്മൾ ഉണ്ടാക്കുന്ന ആചാരങ്ങൾ തന്നെയല്ലേ, അല്ലാതെ
നമ്മുടെ ആചാരങ്ങൾക്ക് ഒന്നിനും നമ്മളൊരു കുറവും വരുത്തുന്നില്ല.
കുറവ് വരുത്തണില്ല.
അമ്പലത്തിൽ പോകുന്ന ശ്രീകൃഷ്ണ ജയന്തിക്ക് നമ്മൾ ഫുൾ ടൈം അമ്പലത്തിലുണ്ടായിരുന്നു. അവിടെ ചെയ്യേണ്ട കാര്യങ്ങളും അവിടെ ഇങ്ങനെ പ്രസാദം ഇട്ടുണ്ടായിരുന്നു. അതിന് ഫുൾ ടൈം വിളമ്പാൻ നിന്നു.
പിന്നെന്താ
എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ. പക്ഷേ അതൊക്കെ എന്താ വെച്ചാൽ അത് അമ്പലത്തിൽ വെച്ച് നടക്കുന്നത്. ഇപ്പോൾ നമ്മളിവിടെ വീട്ടിൽ നിന്ന് എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് കാര്യമില്ലല്ലോ. അത് വീഡിയോയിൽ നിൽക്കാൻ ഇഷ്ടമില്ലാത്ത പല ആളുകളുണ്ടാവും ചിലപ്പോൾ ആ വീഡിയോയിൽ. അപ്പോൾ അത് അമ്പലത്തിൽ പോയിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നത് മോശമാണ്.
പിന്നെന്താ
ഇത് നമ്മൾ വീട്ടിൽ നിന്നിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എടുത്തത്.
പിന്നെ പറഞ്ഞാ എന്താ, ഞാൻ ജനിച്ചു വളർന്നതും നമ്മൾ പറഞ്ഞില്ലേ എല്ലാ ആൾക്കാരുടെ ഇടയിലാണ് നമ്മൾ ജനിച്ചു വളർന്നത്.
രണ്ടും തമ്മിൽ വ്യത്യാസം അതാണ്.
നമുക്ക് അങ്ങനെ ജാതി മത വ്യത്യാസമൊന്നുമില്ല കേട്ടോ, നമുക്ക് എല്ലാവരും ഒരേപോലെ. അപ്പൊ എൻ്റെ അമ്മ പണിക്ക് പോണത് എന്താ മുസ്ലിംസിന്റെ വീട്ടിലാണ്. നമ്മളിപ്പോ അവിടെ പോയി കഴിഞ്ഞു വെച്ചാൽ അവിടുത്തെ താത്ത പറയും എന്താ പ്രസിക്ക് ചോറ് കൊടുക്ക്, പ്രസിക്ക് ചായ കൊടുക്ക്. കാരണം നമ്മൾ അവര് പണിയെടുത്തിട്ട് അമ്മ പണിക്ക് പോവാ വെച്ചാൽ അമ്മ ആ ഒരു വീട്ടിലത്തെ ഒരു അംഗം പോലെയാണ്. അത് ജാതി മതമാണെന്ന് പറഞ്ഞിട്ട് അവര് വേർതിരിച്ചിട്ട് ചെയ്യണില്ല.
അല്ലെങ്കിലും ജാതിക്കും മത രാഷ്ട്രീയമൊക്കെ എന്തിനാണ്, മനുഷ്യനായിട്ട് ജീവിച്ച പോരെ.
പിന്നെന്താ അതേപോലെ പിന്നെ ആദ്യം 10 വർഷത്തോളം അമ്മ പണിയെടുത്തത് ക്രിസ്ത്യൻസിന്റെ വീട്ടിലാണ്. അവിടെയും പോകുമ്പോ ദാ ഞാനും അനിയേട്ടനും പോവുകയാണോ വെച്ചാൽ പ്രസിക്ക് ഭക്ഷണം കൊടുക്ക്, അല്ലെങ്കിൽ അമ്മ ആ വീട്ടിലെ എല്ലാ അടുക്കളയിലെ എല്ലാ കാര്യങ്ങളും അമ്മയെ ചെയ്തിരുന്നത്. നമുക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ജാതി മതം എല്ലാവരും ഒരമ്മ പെറ്റ മക്കളെ പോലെ തന്നെ നമ്മളായിട്ട് ഉണ്ടാക്കുകയല്ലേ ആ ജാതി നമ്മളെങ്ങനെയുള്ളൂ.
നമ്മളോടും അങ്ങനെയുള്ളൂ, നമ്മളും അങ്ങനെയുള്ളൂ.
അപ്പൊ അത് ആരായാലും ഇപ്പൊ നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ പല എന്താ മുസ്ലിം സഹോദരങ്ങളുണ്ട്. അവരുടെ വീട്ടിൽ എന്തെങ്കിലും കാര്യങ്ങളാവുമ്പോ നമ്മൾ പോവില്ലേലമ്മ, നമ്മൾ കഴിക്കാതിരിക്കുവോ? ഓ അങ്ങോട്ട് പോവും.
അങ്ങടും പോവും ഇങ്ങടും വരും.
നമ്മുടെ നാട്ടിൻപുറം പറയുമ്പോൾ അങ്ങനെയാണ്.
അത് അങ്ങനെയല്ലേ, അതിനൊന്നും
അതിപ്പോ എല്ലാ ഭാഗത്തും എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മളങ്ങനെയാണ്, നമ്മുടെ നാട് അങ്ങനെയാണ്, നാട്ടുകാരങ്ങനെയാണ്.
നമ്മൾ നാട്ടുകാരെ ഇപ്പൊ നമുക്കൊരു
അപ്പം അതിലൊരു വേർതിരിവ് എന്തായാലും വേണ്ട. അങ്ങനെ പോട്ടെ സന്തോഷത്തോടെ.
പിന്നെന്താ കണ്ട നമ്മ കിച്ചുടിന് വേണ്ടേ? കിച്ചു അച്ചുതാ വരുന്നു.
അച്ചുവിടെ കുറച്ചുകൂടെ കഴിച്ചോ? അച്ചു വീട്ടിലല്ലേ, കുറച്ച് കഴിച്ചടാ.
എന്താ പാത്രം എന്താ എന്താ കമ്മിയായി, പാത്രത്തിൽ എന്താ കമ്മിയായി വിചാരിക്കുന്നുണ്ടാവും.
അവൻ ചോറുണ്ട്.
പാത്രത്തിൽ നിന്ന് ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടോ, കാരണം ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ട് നമ്മൾ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം മാറ്റിയിട്ടില്ലെങ്കിലേ.
വേഗം മാറ്റിക്കോ, അല്ലെങ്കിൽ ടേസ്റ്റ് മാറണ്ട.
കഴിക്കുക, ഏട്ടനും കഴിക്കുക. എങ്ങനെയുണ്ടമ്മോ?
കൊടുക്ക്, കഴിക്കാം. എന്താ എന്താ ഇടപാട് ഒന്ന് പറയും.
മോര് കാച്ചി മോര്
ചൂടെടുക്കണം, കഴിക്കാൻ വേണ്ടിട്ടേ.
ഏ ആ കഴിക്കേ. അമ്മ കഴിച്ചില്ലേ? എന്താണ് എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
സാധാ കറി പോലെയാണ് തോന്നുന്നു. മാറ്റല്ലേ?
വ്യത്യസ്തം.
വ്യത്യസ്തം അല്ലേ? വ്യത്യസ്തനായ ഒരു ബാലനാണപ്പോ.
കറിവേപ്പിലയും മല്ലിയിലയും ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി രുചി ഉണ്ടാവും. ഞാൻ കറിവേപ്പിൻ്റെ ഇല ഇടാൻ മറന്നു പോയിട്ടോ. ആദ്യം തന്നെ അത് പറയട്ടെ, ആദ്യം തന്നെ ഇല്ല, അവസാനമായില്ലേ. കറിവേപ്പില ഇടാൻ മറന്നു പോയിട്ടോ, അത് ഓർമ്മ ഉണ്ടായില്ല. പിന്നെയാണ് അയ്യോ കറിവേപ്പിൻ്റെ ഇല വർത്താനത്തിൻ്റെ ഇടയിലേ ആ സംഭവം മറന്നു.
ഒരു വേണ്ടാട്ടമ്മ
അമ്മ ചോറ് നോക്കട്ടോ, ഞാൻ കഴിക്കാം.
ഇപ്പോട്ടെ പോയി.
കുമ്പളങ്ങ, ചേന, നേന്ത്രക്കായ ഇട്ടിട്ട് മോരുക്കൂട്ടാൻ വെച്ചതാണ് കേട്ടോ.
നേന്ത്രക്കായ.
ആ നേന്ത്രക്കായ മോര് കൂട്ടാനാണേ.
മോര് കാച്ചിയതെല്ലാം
ഇതിലത്തെ ഏട്ടനാണ്.
എടുത്തോ എടുത്തോ എടുത്തോ, എനിക്ക് അവരെടുത്തോ. ഇവിടെ എടുക്കും, ചോറ് എടുക്കുന്നു,
ഞങ്ങൾ എടുക്കാം. അമ്മ വരും, കഴിച്ചോളൂ, എടുത്തോളൂ.
എടുക്കുന്നു, ചോറ് എടുക്കും, ചോറ് എടുക്കും, അല്ല കറി എടുക്കും.
അവിടെ ഇറച്ചിയുണ്ട്. കറിയോ ഇറച്ചി ചട്ടിയിൽ ഇട്ടിട്ട് ഇങ്ങനെ തേമ്പാല വെച്ചിട്ടാണ്. അമ്മയ്ക്ക് വേണോ ചട്ടി?
വേണ്ട.
തേമ്പ് എന്താ ചേച്ചി
ചട്ടി.
അല്ലേ അച്ചു? തേമ്പ് തഴുക എന്താ ചേച്ചി അറിയ? അച്ചുവിന് ഇഷ്ടായോ? മോനോ കിച്ചു ഒട്ടും കഴിക്കില്ല.
അവന് നേരത്തെ കഴിച്ചു വന്നു.
അയ്യോ,
അമ്മയ്ക്ക് ഇഷ്ടമായി പറഞ്ഞപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ശരിയാവും. എന്താട്ടാ ഞാനതിൽ ചോറിടാൻ വേണ്ടിയിട്ട് കുറച്ച് ചട്ടിയിൽ എന്തെങ്കിലുമൊക്കെ വേണ്ടേ, കഷ്ണങ്ങൾ മാറ്റി.
കുറച്ച് നല്ല തണുപ്പുണ്ട്.
എന്താ
എന്താണ് എന്താ പെറുപിറുക്കണേ?
നമ്മള് എന്തേലും നോക്കിട്ടേ ഇത് അതിൽ അവള് തണുത്തുള്ള ഐസ് കട്ടയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പൊ തണുത്തു. എൻ്റെ ഇതുപോലത്തെ ഐസും കട്ടയാണ്, വെള്ളം വരുന്നില്ല. ഉരുകിയിട്ട്.
ചൂടുവെള്ളം വെച്ചാൽ മതി, അപ്പൊ ശരിയാവും.
ഞാൻ ചെയ്യണ പോലെ ചെയ്യണേ. അവളെന്നെ നോക്കി പരിഹസിക്കുക.
അച്ചു
ഞാനിതാ ഇതിൻ്റെ മസാലയൊക്കെ ഇതിൽ കിട്ടുമല്ലോ.
നമ്മുടെ പീസ് ഇതാ അമ്മ അവിടെ വെച്ചിട്ടുണ്ട്.
ഇവർക്ക് കറിയൊന്നും വേണ്ട കേട്ടോ, ഇത് മാത്രം മതി. സുകന്യ വിരുന്ന് പോയി വന്നിട്ടില്ല.
സുകന്യ കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര നിശബ്ദതയാണ് മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ പൊന്നൂസ് എല്ലായിടത്തും കൂടെ ഉണ്ടാവും.
അങ്ങോട്ട് പോ അങ്ങോട്ട് വാ പറഞ്ഞിട്ടുള്ള തിരക്കൊന്നുമില്ല.
അതെ, ഒരു തിരക്കുമില്ല.
ഇതുണ്ടോ
കൂട്ടാൻ
കൂട്ടാനല്ലോ, മോര് കൂട്ടാനല്ലേ.
മോര് കൂട്ടാൻ.
മോര് കൂട്ടാനിൽ ഞാൻ കുറച്ച് ഉപ്പ് കമ്മിയാക്കിയത്. കല്ലുപ്പ് ഇടുമ്പോൾ പേടിയാവും ചില സമയത്ത്. അപ്പോൾ വേണോ ചട്ടിച്ചോറ്? എണ്ണ വേണോ നിനക്ക്?
കഴിച്ച കഴിച്ച
വേണോ മക്കളെ?
ഞങ്ങളവിടെ ചോദിന ഞങ്ങൾ തന്നെയല്ലേ തിന്നു.
അവർക്ക് ചോറിനല്ലേ കഴിക്കണേ.
ചട്ടിയിലിട്ടിട്ടല്ലേ.
അടിപൊളി. ഇപ്പോൾ ഞങ്ങൾ ചോറിനിട്ട് ഇതേപോലെ ചിക്കൻ ഒന്നും വെക്കാത്തവരൊന്ന് വെച്ച് നോക്കി നോക്കൂട്ടോ, എന്തായാലും ഇഷ്ടമാവും, അടിപൊളിയാണ്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ.